വളരെ അത്യാവശ്യമുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെയിൽ വരേണ്ട സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെരിഫിക്കേഷൻ കോഡ് ഇമെയിലായിട്ട് വരേണ്ട സമയത്തായിരിക്കും ദാ ഇമെയിൽ തുറക്കുമ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് കാണുക. ഇവിടെ എന്താണ് എഴുതിയെന്നല്ലേ, can't send or receive email എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഒരു മെയിൽ സ്വീകരിക്കാനോ അയച്ചു കൊടുക്കാനോ സാധിക്കുകയില്ല, ക്ലീൻ അപ്പ് സ്പേസ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ സ്പേസ് സ്റ്റോറേജ് ഫുള്ളാണ്, ജിമെയിലിൻ്റെ സ്റ്റോറേജ് ഫുള്ളാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ നിന്നും പല കാര്യങ്ങളും ഡിലീറ്റ് ചെയ്ത് സ്പേസ് കൊണ്ടുവന്നാൽ മാത്രമേ പുതുതായിട്ട് നിങ്ങൾക്ക് മെയിൽ വരികയുള്ളൂ എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇത് പലർക്കും അനുഭവമുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ ജിമെയിൽ ഫുള്ളാകുന്നത്? നമുക്കൊരു ജിമെയിൽ ഐഡിയിൽ 15 GB storage free ആയിട്ട് നൽകിയിട്ടുണ്ട്. അതിൽ 3 സ്ഥലത്താണ് ഈ ഒരു 15 GB സ്റ്റോറായി നിൽക്കുന്നത്. ഒന്ന് നമ്മുടെ ഗൂഗിൾ ഡ്രൈവ്, 2 നമ്മുടെ ഗൂഗിൾ ഫോട്ടോസ്, 3 ഈ ജിമെയിൽ. ഈ 3 സ്ഥലങ്ങളിലും കൂടിയിട്ട് 15 GB ഫുള്ളായി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായിട്ട് വരേണ്ട മെയിൽ കൂടി ഇതുപോലെ ബ്ലോക്കായി കിടക്കും, പിന്നെ മെയിൽ വരില്ല. എന്നാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഇനി ജീവിതകാലത്ത് നിങ്ങൾക്ക് വരികയേയില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഫേസ്ബുക്കിൻ്റെ തന്നെ നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടി ഇവിടെ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിലൂടെയും നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് സംശയങ്ങളും നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്തിട്ട് ചോദിക്കാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നിങ്ങളുടെ ജിമെയിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നതെങ്കിൽ, അതായത് നിങ്ങളുടെ ജിമെയിലിൽ സ്പേസ് ഇല്ല, ഫുള്ളാണ് എന്നുള്ള ആ ഒരു മെസ്സേജാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൂഗിൾ ഫോട്ടോസ് എടുക്കുക. ഗൂഗിൾ ഫോട്ടോസ് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഗൂഗിൾ ഫോട്ടോസ്. ഇതിലൊക്കെയാണ് 15 GB store ആകുന്നത്. അതായത് ഗൂഗിൾ ഫോട്ടോസ്, ഗൂഗിൾ ഡ്രൈവ് ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ ജിമെയിൽ അവിടെ അതും ഇവിടെ തന്നെ കാണാൻ സാധിക്കും. ഈ മൂന്നിലും നമുക്ക് ആദ്യം ഈ രണ്ട് കാര്യങ്ങളിൽ സ്പേസ് നമുക്ക് കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജിമെയിലും ആ ഒരു സ്പേസ് വരികയുള്ളൂ. ആദ്യമായിട്ട് നമുക്ക് ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ തന്നെ ഗൂഗിൾ ഫോട്ടോസിൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാകും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വരാതിരിക്കാൻ നമ്മൾ ആദ്യം അതിൻ്റെ സെറ്റപ്പ് ചെയ്യണം. ഇവിടെ മുകളിൽ വലതുവശത്ത് നിങ്ങൾക്കതിൻ്റെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ബാക്കപ്പ് is of എന്ന് എൻ്റെ മൊബൈലിലുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ ബാക്കപ്പ് is on എന്നാണെങ്കിൽ നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ടോഗിൾ നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ അങ്ങനെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ എടുക്കുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ അതിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ ഉണ്ടാകും. അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ഗൂഗിൾ ഫോട്ടോസിൽ ബാക്കപ്പായിട്ട് അതിൽ സ്റ്റോറായി കിടക്കും. അങ്ങനെ സ്റ്റോർ ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഗൂഗിൾ ഫോട്ടോസിൻ്റെ അല്ലെങ്കിൽ നമുക്ക് തന്ന ആ ഒരു 15 GB memory ഫുള്ളാകും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇത് ഓഫാക്കി വെക്കുക. അതിനുശേഷം ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഇവിടെ നിന്നും റിമൂവ് ചെയ്യുക. ഇപ്പോൾ റിമൂവ് ചെയ്താൽ മാത്രം പോരാ, ഇതിലും ബിൻ എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഒന്നും നമുക്ക് നോക്കിയാൽ ആ ഒരു ബിൻ ഓപ്ഷൻ കാണില്ല. അതെവിടെയാണ് കാണിക്കുന്നതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ ഞാൻ ഇതിൽ നിന്നും റിമൂവ് ചെയ്യാണ്. ഇപ്പോൾ ഈ ഒരു ഫോട്ടോ അത് ഞാൻ സെലക്ട് ചെയ്തു, ഇവിടെ ഡിലീറ്റ് കൊടുത്തു. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുത്തു. അങ്ങനെ ഓക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പോപ്പപ്പ് കാണിക്കും, allow photo to move this photo to bin. അതായത് ബിന്നിലേക്ക് ഇത് മൂവ് ആകണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ സാധാരണ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. എന്നാലും അലോ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഇവിടെ ജസ്റ്റ് അലോ കൊടുക്കുക. ഓക്കെ, അത് നേരെ ബിന്നിലേക്ക് പോയിട്ടുണ്ട്. ഇനി ഈ ബിൻ എവിടെയാണ് കിടക്കുന്നത് അത് നമുക്ക് നോക്കാം. ഇവിടെ താഴെ 3-4 ടാബുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ലൈബ്രറി എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. അങ്ങനെ മാറ്റുമ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ ബിൻ എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ ഡിലീറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസുകളും ഫോട്ടോസുകളും ഇവിടെ വന്ന് കിടക്കുന്നുണ്ടാകും. അവിടെ നിന്ന് ആദ്യം നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ മെമ്മറി നമ്മൾ ഡിലീറ്റ് ചെയ്താലും നമ്മുടെ മെമ്മറി നമുക്ക് ലാഭിക്കാൻ സാധിക്കില്ല, പക്ഷേ ബിന്നിൽ കിടക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ബിൻ കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. അതിനായിട്ട് ഇവിടെ ഓരോന്നോരോന്നായിട്ട് സെലക്ട് ചെയ്യാം. ഇവിടെ സെലക്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇനി ഇതൊന്നും നമുക്ക് വേണ്ട എങ്കിൽ നമുക്ക് ഇവിടെ 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് empty bin എന്ന് നിങ്ങൾക്കിവിടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ അലോ കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിൽ ബിന്നിൽ കിടന്നിരുന്ന എല്ലാ ഫയലുകളും ഡിലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിലൂടെ നമുക്ക് ഒരുപാട് മെമ്മറി സ്പേസ് നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അങ്ങനെ ഗൂഗിൾ ഫോട്ടോസിലുള്ള ആവശ്യമില്ലാത്ത ഫയലുകളൊക്കെ ഡിലീറ്റ് ചെയ്തതിന് ശേഷവും ബിൻ എന്ന ഭാഗത്ത് നിങ്ങൾ പോയിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ഫോട്ടോസിൽ നമുക്ക് ഒരുപാട് സ്പേസുകൾ നമുക്ക് ലഭിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഡ്രൈവ് ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഇതിലും ഒരുപാട് ഫയലുകൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ടൊക്കെയാണ് മെമ്മറി ഫുള്ളാകുന്നത്, അതായത് ജിമെയിൽ ഫുള്ളാകുന്നത്. നമുക്ക് ഇതിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഇനി ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് ഡിലീറ്റ് ചെയ്യണ്ട എങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ മറ്റൊരു മെയിൽ ID-യിലുള്ള ഗൂഗിളിലേക്ക് മാറ്റുന്നത് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ട് മെയിൽ ID ഉണ്ടെങ്കിൽ രണ്ടിലും 15 GB 15 GB നമുക്ക് സ്റ്റോറേജ് ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു മെയിൽ ID create ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിലുള്ള ഫോട്ടോ അതിലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിലുള്ള ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഡിലീറ്റ് ചെയ്യുന്നതും അത് പോയി നിൽക്കുന്ന ബിന്നിൽ നിന്നും ഡിലീറ്റ് ചെയ്യുന്നതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ഫോട്ടോസിൽ ലോങ് പ്രസ് ചെയ്യാണ്. ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഓരോന്നോരോന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒറ്റ ഫോട്ടോ മാത്രമേ ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യുന്നുള്ളൂ. ഇവിടെ മുകളിൽ ഡിലീറ്റിൻ്റെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മൂവ് ടു ബിൻ എന്നാണ് കാണിക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്ന് ഡിലീറ്റ് ആയി നേരെ ബിന്നിലേക്ക് പോയിട്ടുണ്ട്. ഈ ബിൻ എവിടെയാണുള്ളത്? ഇവിടെ 3 ലൈൻസ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ബിൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഡിലീറ്റ് ചെയ്ത ആ ഒരു ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നും നമുക്ക് ഈ ഒരു 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ ബിന്ന് നമുക്ക് റിമൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ എംപ്റ്റി ആക്കുന്ന ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡിലീറ്റ് ഫോർ എവർ എന്ന്, അതായത് നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യുന്ന ഓപ്ഷനാണിത്. നമുക്ക് അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്പേസ് നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഗൂഗിൾ ഡ്രൈവിൽ നിന്നും നിങ്ങൾ റിമൂവ് ചെയ്യുക. ഇനി ആവശ്യമുള്ളതാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരു മെയിൽ ഐഡിയിലേക്ക്, മറ്റൊരു ഗൂഗിൾ ഡ്രൈവിലേക്ക് നമുക്ക് കോപ്പി ചെയ്ത് വെക്കാം. നിങ്ങളൊരു ID create ചെയ്യുക. അതിനുശേഷം ID create ചെയ്യുന്നത് നമുക്ക് വളരെ ഈസിയാണ്. ഇപ്പോൾ ഗൂഗിൾ ഡ്രൈവിൽ തന്നെ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഐഡികളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ താഴെ നിങ്ങൾ കാണാം ആഡ് അനദർ അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു ID create ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കൃത്യമായിട്ട് ഒരു ID create ചെയ്യാൻ സാധിക്കും. ആ ഒരു മെയിൽ ID create ചെയ്യുന്നതും കൂടി കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് കൂടും വീഡിയോക്ക്. ഇവിടെ ഇങ്ങനെയാണ് കാണുന്നതെങ്കിൽ ഇവിടെ താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പുതിയൊരു മെയിൽ ID, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിൽ നിങ്ങളുടെ ഫസ്റ്റ് നെയിം, സെക്കൻഡ് നെയിം അങ്ങനെയൊക്കെയാണ് കാണിക്കുക. അതൊക്കെ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്തിട്ട് ഒരു മെയിൽ ID create ചെയ്യുക. ഇനി നിങ്ങൾക്കൊരു മെയിൽ ID ഉണ്ടെങ്കിൽ അതിൽ ഗൂഗിൾ ഡ്രൈവ് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഈ ഗൂഗിൾ ഡ്രൈവിലുള്ളത് ആ ഗൂഗിൾ ഡ്രൈവിലേക്ക് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിപ്പം ബാക്ക് വരുവാണ്. ഗൂഗിൾ ഡ്രൈവിലുള്ള ഒരു ഫോട്ടോ, ഇപ്പോൾ ഗൂഗിൾ ഡ്രൈവിലുള്ള ഫോട്ടോ അത് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഒരു ഗൂഗിൾ ഡ്രൈവിൽ ഒരു ചെറിയൊരു സെറ്റിങ്സിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഗൂഗിൾ ഡ്രൈവിലുള്ള ഫയൽസാണ് എനിക്ക് മറ്റൊരു ഗൂഗിൾ ഡ്രൈവിലേക്ക് മാറ്റേണ്ടത്. അപ്പോൾ ഏതിലാണ് മാറ്റേണ്ടത് അതിവിടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു മെയിൽ ഐഡിയിലേക്കാണ് എനിക്ക് മാറ്റേണ്ടത്. ഞാനത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് സെലക്ട് ചെയ്ത ഉടനെ ഇടതുവശത്തെ മുകളിൽ കാണുന്ന 3 ലൈൻസിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ transfer file only over wifi എന്നായിരിക്കും ഇവിടെ നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടാകുക. ഇതിങ്ങനെ ഓണിലായിരിക്കും ഉണ്ടാകുക. അങ്ങനെ ഓണിലാണെങ്കിൽ നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ഗൂഗിൾ ഡ്രൈവിലുള്ള ഫയൽസുകൾ ഈ ഒരു ഗൂഗിൾ ഡ്രൈവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ വൈഫൈയുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ട്രാൻസ്ഫർ ആകുകയുള്ളൂ. നിങ്ങൾ മൊബൈൽ ഡാറ്റയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് എന്തായാലും ഓഫ് ചെയ്ത് വെക്കണം. ഇതൊരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങൾ ഫയൽ ട്രാൻസ്ഫർ ആകുന്നില്ല എന്ന് ചിലപ്പോൾ കമൻറ്റിൽ നിങ്ങൾ പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്ര വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം വൈഫൈ ഉപയോഗിക്കുന്നവർക്ക് പ്രശ്നമില്ല, ഇത് ഓണിൽ വെക്കാം. വൈഫൈ ഉപയോഗിക്കാതെ ഡാറ്റയിലാണ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ ഇത് നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കണം. ഓക്കെ, ആ ഒരു സെറ്റിങ്സ് നിങ്ങൾ മാറ്റം വരുത്തുക. എന്നിട്ട് നിങ്ങളുടെ ആ ഒരു ഗൂഗിൾ ഡ്രൈവിൻ്റെ നേരത്തെ സ്റ്റോർ ഫുള്ളായ ആ ഒരു ID തന്നെ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇതിൽ നിന്നും ഞാനൊരു ഫോട്ടോ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു ഫോട്ടോ ആണ്. ഞാൻ അവിടെ നിന്ന് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാണ്. ഇതിപ്പോൾ ഓപ്പൺ ചെയ്താലും 3 ഡോട്ട്സ് കാണും. ഇപ്പോൾ ഈ ഒരു ഫോട്ടോ ഞാൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 3 ഡോട്ട്സ് കാണും. 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെൻഡ് എ കോപ്പി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് തന്നെ സെലക്ട് ചെയ്യണം. ഇവിടെ ഷെയർ ഒന്നും സെലക്ട് ചെയ്യരുത്. സെൻഡ് എ കോപ്പി എന്ന ഭാഗം തന്നെ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. അതിൽ നിന്നും നിങ്ങൾ മോർ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഗൂഗിൾ ഡ്രൈവ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതാ ഇവിടെ മുകളിൽ തന്നെ ഗൂഗിൾ ഡ്രൈവ് കാണാം. ഗൂഗിൾ ഡ്രൈവ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഏത് ID-യിലേക്കാണ് എന്നുള്ളത് ആദ്യം സെലക്ട് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഒരു ഏരോ മാർക്കുണ്ട്. ആ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു മെയിൽ ID ഇവിടെ കാണിക്കും. ആ ഒരു മെയിൽ ID തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ആ ഒരു മെയിൽ ID ഇവിടെ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ആ ഒരു മെയിൽ ID ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ലൊക്കേഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഏത് ഫോൾഡറിലേക്കാണ് വേണ്ടത് അതൊക്കെ സെലക്ട് ചെയ്യാം. ഞാനതൊന്നും സെലക്ട് ചെയ്യുന്നില്ല. ഇവിടെ സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ അത് സേവ് ആകുന്നതിൻ്റെ ചെറിയൊരു പ്രോഗ്രസ് ഇവിടെ കാണാൻ സാധിക്കും. അതിപ്പോൾ അതിലേക്ക് അപ്ലോഡ് ആയി കഴിഞ്ഞു എന്നിവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ആദ്യം അപ്ലോഡ് ആയോ എന്ന് നോക്കാം. ഞാനിപ്പോൾ ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ വീണ്ടും ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു മെയിൽ ID തന്നെ ഇവിടെ ഓപ്പൺ ആക്കുകയാണ്. ആ ഒരു ജിമെയിൽ ഇതാ ഇവിടെ സ്റ്റോർ ആകുന്നതിൻ്റെ പ്രോഗ്രസ് നിങ്ങൾ കാണാൻ സാധിക്കും. കുറച്ച് നേരം ഇപ്പോൾ അപ്ലോഡിങ് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. നെറ്റ്വർക്കിൻ്റെ സ്പീഡിനനുസരിച്ചിട്ട് നമ്മുടെ ആ ഒരു ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ആകുന്നതായിരിക്കും. ഇപ്പോൾ അപ്ലോഡ് ആയിട്ടുണ്ട്. നമുക്കിവിടെ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതാണ് ഞാൻ അതിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്ത ആ ഒരു ഫോട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോസുകൾ, വീഡിയോസുകളൊക്കെ പുതിയ മെയിൽ ID create ചെയ്തിട്ടുള്ള ഗൂഗിൾ ഡ്രൈവിലേക്ക് നിങ്ങൾ കോപ്പി ചെയ്തതിന് ശേഷം നേരെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് പഴയ ID select ചെയ്തിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് അതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്നും ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു സ്പേസ് നിങ്ങൾക്ക് മൊത്തത്തിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അങ്ങനെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ കണ്ട ആ ഒരു ജിമെയിലുള്ള ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇനി മെയിലും വെരിഫിക്കേഷൻ കോഡും ഒക്കെ നിങ്ങളുടെ മെയിലിൽ തീർച്ചയായിട്ടും വരും. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ ജിമെയിലിൽ നേരത്തെ കാണിച്ച ആ ഒരു വെരിഫിക്കേഷൻ വരാത്തൊരു സംഭവം അല്ലെങ്കിൽ ജിമെയിൽ ഫുള്ളായി എന്ന് കാണിക്കുന്ന സംഭവമൊന്നും ഒരിക്കലും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജിമെയിലിൽ നിങ്ങൾക്ക് അനുഭവപ്പെടില്ല. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.